അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയങ്കരനായ അധ്യക്ഷൻ, സംസ്ഥാന Muslim League secretary B M A Salam Sahib, മുഖ്യപ്രഭാഷണം നിർവഹിച്ച ദേശീയ Muslim League general secretary P K Kunhalikutty Sahib, പ്രിയപ്പെട്ട അബ്ദുസമദ് സമദാനി സാഹിബ് എം പി അവർ, പി കെ അബ്ദുറബ് സാഹിബ് അവറുകളെ, പ്രിയപ്പെട്ട കെ എം ഷാജി അവർ, സിദ്ദീഖ് അലി രാങ്ങാട്ടൂർ, പി എസ് എസ് തങ്ങൾ, നമ്മുടെ ഈ പ്രവർത്തനത്തിന് നമ്മളെ സഹായിച്ച പ്രിയപ്പെട്ട ബ്രീസ് ബാബു സാഹിബ്, പ്രിയപ്പെട്ട P M A Sameer, Arif, Mahmoodaji, Thappi Haji, Shameer Vazhayur, A K Mustafa, Umar Ottummal, മറ്റ് വേദിയിലും സദസ്സിലും സന്നിഹിതരായിട്ടുള്ള പ്രമുഖ വ്യക്തിത്വങ്ങളെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നാടിനെ കണ്ണീരിലാഴ്ത്തിയ ദുരന്തം ഏതാണ്ട് ഒന്നൊന്നര വർഷം മുമ്പ് താനൂരിൽ സംഭവിച്ചപ്പോൾ അവിടെ പതിനൊന്ന് പേരുടെ മരണത്തിന് ഇരയായൊരു വീട്, മൊത്തം കൂടുതൽ പേര് മരിച്ചു, പക്ഷേ പതിനൊന്ന് പേരുടെ ആ മരണം സംഭവിച്ച ഇവിടെ പരപ്പനങ്ങാടിയിൽ അവർക്ക് രണ്ട് വീട് വെച്ചു കൊടുക്കുക എന്നുള്ള മുസ്ലിം ലീഗിൻ്റെ തീരുമാനം അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ നമുക്കത് നടപ്പിലാക്കുവാൻ സാധിക്കുകയും ഇന്ന് ബന്ധപ്പെട്ടവർക്ക് അത് കൈമാറാനും നമുക്ക് സാധിച്ചിരിക്കുകയാണ്. അൽഹംദുലില്ലാ. ഇതിനുവേണ്ടി സഹായിച്ച സഹകരിച്ച എല്ലാവരോടും മുസ്ലിം ലീഗിനുള്ള അഗേതവുമായ നന്ദിയും കടപ്പാടും ഇവിടെ അറിയിക്കുകയാണ്. ദുരന്തങ്ങളും മറ്റൊക്കെ കടന്നു വരുമ്പോൾ ആകസ്മികമായി വരുന്ന ഞെട്ടലും ആ ഒരു നഷ്ടബോധവും അതെല്ലാം നമ്മെ അടുക്കി ഭരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ ഞെട്ടലെല്ലാം കഴിഞ്ഞ് പിന്നീട് നമുക്ക് എന്താണ് ചെയ്യാൻ സാധിക്കുക എന്ന് സമചിത്തതയോടെ നമ്മൾ ചിന്തിക്കുമ്പോൾ ആ ദുരന്തത്തിന് ദുരന്തത്തിന് ഇരയായവരെ രക്ഷപ്പെടുത്തുവാനുള്ള മാർഗങ്ങൾ നമ്മൾ ആലോചിക്കുന്നു, അത് തീരുമാനിക്കുന്നു, അത് നടപ്പിൽ വരുത്തുന്നു. ഇവിടെ ഇവിടെയും അതാണ് സംഭവിച്ചിട്ടുള്ളത്. വയനാട്ടിലുള്ള ദുരന്തം അങ്ങനെ തന്നെ ആയിരുന്നല്ലോ. അവിടെ ആകസ്മികതകൾ ഉണ്ടായി, ഞെട്ടലുണ്ടായി, ദുരന്തത്തിലെ അങ്ങേയറ്റത്തെ കണ്ണീരിലാഴ്ത്തുന്ന പലതും അവിടെ സംഭവിച്ചു. പക്ഷെ ആ ഞെട്ടലൊക്കെ മാറിയപ്പോൾ സമചിത്തതയോടെ നമ്മളിരുന്ന് ചിന്തിച്ചപ്പോൾ നമുക്ക് കിട്ടിയ ഉത്തരം എന്തായിരുന്നു?
ദുരന്തത്തിനിരയായവർ, അതിൽ രക്ഷപ്പെട്ടു പോയവർ, വീടും ഭൂമിയുമൊക്കെ നഷ്ടപ്പെട്ടവർ, അവരെങ്ങനെ പുന പുനരധിവസിപ്പിക്കാൻ സാധിക്കും എന്നാണ് നമ്മൾ സമചിത്തതയോടെ ചിന്തിച്ചത്. ആ ചിന്തയുടെ ഫലമായി നമുക്കതിന് മറുപടിയും കിട്ടി. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിച്ചു. ജനങ്ങളെല്ലാവരും നമ്മളോട് ചേർന്ന് നിന്നു. വയനാട്ടിലെ പുനര പുനരധിവാസ പദ്ധതികളുമായി നമ്മൾ മുന്നോട്ട് പോകുന്നു. താനൂരിലും അത് തന്നെയാണ് സംഭവിച്ചിട്ടുള്ളത്. അവിടെ ആ ബോട്ടപകടത്തിൽ ഇരയായവർക്ക്, മരിച്ചവർ അവരുടെ അള്ളാഹുവിൻ്റെ വിളി വിധിക്ക് വിളിക്കുത്തരം നൽകിക്കൊണ്ടവർ കടന്നുപോയി. എന്നാൽ അവശേഷിച്ചവർ അവരെ നമ്മളോട് ചേർത്ത് നിർത്തുക എന്നതാണല്ലോ നമ്മുടെ ഒരു കടമ. മനുഷ്യത്വപരമായ നിലപാട് അതാണ്, മനുഷ്യ സ്നേഹപരമായിട്ടുള്ള ആ പ്രവർത്തനം അതാണ് നമ്മൾ നിർവഹിച്ചത്. മുസ്ലിം ലീഗ് അതിനുവേണ്ടി മുന്നിട്ടിറങ്ങിയപ്പോൾ സമാനമനസ്കരായവർ അതിനുവേണ്ടി സഹായിക്കുവാൻ മുന്നോട്ട് വന്നു. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട നമ്മുടെ സുഹൃത്ത് ബാബു, ബ്രീസ് ബാബു, അദ്ദേഹം അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ നമ്മുടെ പാർട്ടിയെ ഏൽപ്പിക്കുകയും നമ്മളത് തടസ്സം കൂടാതെ അത് നടപ്പിലാക്കുകയും ചെയ്തിരിക്കുകയാണ്. വളരെ വിശാലമായ രണ്ട് വീടുകളാണ് നമ്മളവർക്ക് നിർമ്മിച്ച് കൊടുത്തിട്ടുള്ളത്. ആ വീട്ടിൽ അവർക്ക് സുഖപ്രദമായി സുഖപ്രദമായി കഴിയാനുള്ള തൗഫീഖിനെ അള്ളാഹു നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ഇവിടെ കൂടുതലായിട്ട് പറയേണ്ടതില്ല. ദുരന്തങ്ങളൊക്കെ വരുമ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ തയ്യാറാകുന്നു എന്നുള്ളത് അതൊരു പക്ഷേ നമ്മുടെ കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയായിരിക്കാം. രണ്ട് പ്രളയങ്ങൾ നമ്മെ അടക്കി ഭരിച്ചപ്പോഴും വയനാട് പോലുള്ള ദുരന്തങ്ങളുണ്ടായപ്പോഴും കൊറോണയും കോവിഡും വന്നപ്പോഴും അവിടെയെല്ലാം രക്ഷയായത് നമ്മുടെ ചേർന്ന് നിൽപ്പാണ്. ജാതിമത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മൾ ചേർന്ന് നിന്നപ്പോൾ അതിനൊക്കെ അതിജീവിക്കുവാൻ, ദുരന്തങ്ങളെ അതിജീവിക്കുവാൻ നമുക്ക് സാധിച്ചു. അതേറ്റവും വലിയ നന്മയുമാകുന്നു. തആവനു അലൽ ബിർരി വത്തഖ്വ എന്ന് പരിശുദ്ധ ഖുർആൻ ആവശ്യപ്പെടുന്നുണ്ട്, ആഹ്വാനം ചെയ്യുന്നുണ്ട്. നന്മയുടെയും ഭക്തിയുടെയും മാർഗത്തിൽ ഒരുമിച്ച് നിൽക്കുന്നതിന് വേണ്ടി. അതാണ് സമൂഹത്തിന് ഏറ്റവും ആവശ്യമായിട്ടുള്ളത്. സമൂഹത്തിനും രാജ്യത്തിനും ലോകത്തിനുമൊക്കെ ആവശ്യമായിട്ടുള്ളത് അതാണ്. പലസ്തീനിലേക്കൊക്കെ നമ്മൾ നോക്കുമ്പോൾ ആ ചേർന്ന് നിൽപ്പ് ഇനിയും വളരെ അകലെയാണ് നമ്മൾ നമ്മൾ നമുക്ക് തോന്നിപ്പോകുന്നു ലോകതലത്തിൽ ചിന്തിക്കുമ്പോൾ.
തിന്മകൾക്കെതിരെ ചേർന്ന് നിൽക്കുവാൻ ലോകത്തിന് സാധിക്കുന്നില്ല എന്നുള്ളതാണ്. നന്മയെ വീണ്ടെടുക്കുന്നതിന് വേണ്ടി ചേർന്ന് നിൽക്കുവാൻ ഇനിയും ലോകം പഠിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ്. സാങ്കേതിക വിദ്യയും നേട്ടങ്ങളും പുരോഗതിയും ഒക്കെ ഉണ്ടായിട്ടും മനുഷ്യത്വത്തെ, നഷ്ടപ്പെട്ട മനുഷ്യത്വത്തെ വീണ്ടെടുക്കുവാൻ നമുക്ക് കഴിയുന്നില്ല. എല്ലാവരും സ്വേച്ഛാപരമായിട്ടുള്ള നിലപാടുകളിലൂടെ പോകുന്നു. എല്ലാവരും സ്വാർത്ഥ താല്പര്യങ്ങളോടെ പിറകെ പോകുന്നു. ഒരു ഭാഗത്ത് ദുരന്തങ്ങളെ, ഒരു ഭാഗത്ത് തിന്മകളെ വിമർശിക്കുമ്പോഴും ആ തിന്മകളെ തടുക്കുവാനുള്ള കാര്യങ്ങൾ ചെയ്യാൻ തയ്യാറാകാതെ പോകുന്നു. തിന്മയെ കൈകൊണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ കൈകൊണ്ട് തടുക്കണം എന്നാണ് പരിശുദ്ധ ഖുർആൻ പറയുന്നത്. വാക്കുകൾ കൊണ്ട് തടുക്കാൻ കഴിയുമെങ്കിൽ വാക്കുകൾ കൊണ്ട് തടുക്കണം എന്നാണ് പറയുന്നത്. അത് രണ്ടും കഴിഞ്ഞില്ലെങ്കിൽ ആ തിന്മയ്ക്കെതിരെ വെറുപ്പ് കൊണ്ടെങ്കിലും, വെറുപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടെങ്കിലും അതിനെ തടയണമെന്നാണ്. പക്ഷേ ലോകം ഇനിയും അത് പഠിക്കേണ്ടിയിരിക്കുന്നു. എന്നാണ് ഇനി ലോകം അത് പഠിക്കുക എന്നാണ് നമ്മൾ ഉറക്കം നഷ്ടപ്പെട്ട രാവുകളിലൂടെ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മനസ്സുകളിൽ ഇങ്ങനെ മിന്നിത്തെളിഞ്ഞുകൊണ്ടിരിക്കുന്നു. ലോകം ഇനിയും പഠിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് ദുരന്തങ്ങളെ ദൈവം കൊണ്ടുവന്നിട്ടുണ്ട്. ദൈവത്തിൻ്റെ വിധിപ്രകാരമാണല്ലോ. അത് മനുഷ്യന് പഠിക്കാൻ വേണ്ടിയാണ്, തിരിച്ചറിവിന് വേണ്ടിയാണ്. പക്ഷെ ഇനിയും തിരിച്ചറിയാൻ ലോകം വൈകിക്കൊണ്ടിരിക്കുന്നു. അതാണിപ്പോൾ ഫലസ്തീനിലെയൊക്കെ സംഭവങ്ങളെ വിലയിരുത്തുമ്പോൾ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഏതായാലും അത്തരം തിന്മകൾക്കെതിരെ നമ്മുടെ കേരളീയ സമൂഹം ഒന്നിച്ചിരിക്കുന്നു എന്നുള്ളത് നമുക്ക് വലിയ ആശ്വാസം പകരുന്ന കാര്യമാണ്. ആ തിന്മക്കെതിരെയുള്ള പോരാട്ടത്തിൽ മുന്നിൽ നിന്ന് നയിക്കുവാൻ ഈ ഹരിത പ്രസ്ഥാനത്തിന് സാധിക്കുന്നു എന്നുള്ളത് നമ്മളൊക്കെ അഭിമാനത്തോടെ ഓർമ്മിക്കുക. ഇത് ചരിത്രത്തിൻ്റെ ഭാഗമാകും. മുസ്ലിം ലീഗ് ചരിത്രത്തിൻ്റെ ഭാഗമാകുന്നത് കേവലം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൻ്റെ വിജയം കൊണ്ട് മാത്രമല്ല, മനുഷ്യത്വം നിറഞ്ഞ പ്രവർത്തനങ്ങളിലൂടെ മനുഷ്യ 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 സമൂഹത്തോട് സമൂഹത്തോട് നന്മ നിറഞ്ഞ പ്രവർത്തനങ്ങളിൽ ഇച്ഛാശക്തിയോടെ അത് മുന്നോ മുന്നോട്ട് പോകുന്നു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഏത് തടസ്സങ്ങളെയും മറികടക്കാൻ നമുക്ക് കഴിയുന്നു. ഇപ്പോൾ വയനാടിൻ്റെ സംരക്ഷണത്തിന് വേണ്ടി, പുനരധിവാസത്തിന് വേണ്ടി നമ്മൾ ഫണ്ട് പ്രഖ്യാപിച്ചപ്പോൾ ഇത്രയൊന്നും നമ്മൾ പ്രതീക്ഷിച്ചതല്ല. പക്ഷേ നമ്മളൊരു നന്മയുടെ പക്ഷത്തേക്ക് അടുക്കുമ്പോൾ അതിലിരട്ടി വേഗത്തിൽ അള്ളാഹു നമ്മെ അങ്ങോട്ടേക്ക് അടുപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു മനുഷ്യൻ നന്മ ചെയ്യാൻ ആഗ്രഹിച്ചാൽ തന്നെ ഇനി അവന് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിലും നന്മ ചെയ്തതുപോലെ തന്നെയാണ് അള്ളാഹുവിൻ്റെ പക്കൽ അതിനുള്ള വിധി. ഇവിടെ നമ്മൾ നന്മ ചെയ്യാൻ തയ്യാറാകുന്നു, അതിനുവേണ്ടി പദ്ധതികൾ ആവിഷ്കരിക്കുന്നു, അള്ളാഹു നമ്മെ സഹായിച്ചു കൊണ്ടിരിക്കുന്നു. അതുകൊണ്ടാണ് നമ്മുടെ പ്രതീക്ഷകൾക്കെല്ലാം അപ്പുറത്തും ഒരു വലിയ സംഖ്യ നമുക്ക് പിരിഞ്ഞു കിട്ടിയിട്ടുള്ളത്. അതെല്ലാം മനുഷ്യ സമൂഹത്തോടുള്ള നമ്മുടെ കടമയും കടപ്പാടുകളുമാണ്, അവരോടുള്ള ബാധ്യതയാണ്. ഈ കാരുണ്യ പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ നമ്മളുടെ ഔദാര്യമല്ല. സമൂഹത്തോടും രാജ്യത്തോടും നമുക്ക് ചെയ്യാനുള്ള കടമയാണ് മുസ്ലിം ലീഗ് നിർവഹിക്കുന്നത്. ഒരിക്കലും തന്നെ ഔദാര്യമായിട്ട് നമ്മളാരും ഇതിനെ കാണുന്നില്ല. ആ കടമ നിർവഹണത്തിൽ നമുക്ക് ഒറ്റക്കെട്ടായി ഇനിയും മുന്നോട്ട് പോകണം. ഇനിയും മനുഷ്യ സമൂഹത്തെ രക്ഷപ്പെടുത്താൻ, മനുഷ്യ സമൂഹത്തോടൊപ്പം നിൽക്കുവാനുമുള്ള ആ നല്ല മനസ്സിനെയും പ്രകടിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവുക. ഇവിടെ പരപ്പനങ്ങാടിയിലെ നമ്മുടെ ഈ വലിയ പ്രവർത്തനവും അതിൻ്റെ ഏറ്റവും നല്ല ഒരു ഉദാഹരണമായി നമുക്ക് ചൂണ്ടിക്കാണിക്കുവാൻ കഴിയുന്നു. സർവശക്തൻ നമ്മളിൽ നിന്നും ഇത് സ്വീകരിക്കുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം അള്ളാഹുവിൻ്റെ തിരുനാമത്തിൽ നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.